വാർത്തകൾ വിശദമായി. ബസ് പണിമുടക്ക്. കൊടുങ്ങല്ലൂരിൽ ദുരിതയാത്ര.
തൃശൂരിൽ പുതിയ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് തൃശൂർ കൊടുങ്ങല്ലൂർ, തൃശൂർ തൃപ്രയാർ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക് വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും പെരുവഴിയിലാക്കി. ബസ് സ്റ്റാൻഡിൽ പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, എല്ലാ ബസ്സുകളും സ്റ്റാൻഡിലെ ആകാശപാത ചുറ്റി സർവീസ് നടത്തണമെന്ന ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക് ആരംഭിച്ചത്. കണ്ടില്ലെങ്കിൽ സമരം ജില്ല മുഴുവൻ വ്യാപിപ്പിക്കാനാണ് സ്വകാര്യ ബസ്സുകളുടെ തീരുമാനം. പണിമുടക്കിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ ചന്തപ്പുര ബസ് സ്റ്റാൻഡിലും പ്രധാന ബസ് സ്റ്റോപ്പുകളിലും വിദ്യാർത്ഥികളും സ്ത്രീകളും ഉൾപ്പെടെ യാത്രക്കാരും ബസ് കിട്ടാതെ